കേരള ബി ജെ പിയുടെ തലപ്പത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടുകൂടി തന്നെ ചിലർക്കൊക്കെ പലതരത്തിലുള്ള കുരുക്കൾ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അതിൽ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്, കുരു അങ്ങേയറ്റം പൊട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണാൻ സാധിക്കുന്നത് സന്ദീപ് വാര്യരെ തന്നെയാണെന്നത് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുത്ത ആ ദിവസം മുതൽ തുടങ്ങിയ ഓരോരോ അഭിപ്രായം പറച്ചിലുകളും ഓരോരോ പോസ്റ്റിടലുകളും ഒക്കെ തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു അന്ത്യമില്ലാത്ത തരത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇത്രത്തോളം വിറളി പൂണ്ടിരിക്കുന്നത് എന്നത് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം മറ്റൊരു തരത്തിലുമുള്ള ബന്ധവുമില്ലാത്ത ഒരു പാർട്ടി, അതായത് ബി ജെ പിക്കാരനായിരുന്നു ഒരിക്കൽ, പക്ഷേ ഇപ്പോൾ കോൺഗ്രസിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ബി ജെ പിയിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ ഇത്രത്തോളം മനസ്സ് വേദനിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒന്നും രണ്ടും മൂന്നും പോസ്റ്റുകളൊന്നുമല്ല, തുരു തുരാ എഫ് പി പോസ്റ്റുകളുമായിട്ടാണ് സന്ദീപ് വാര്യരുടെ വരവെന്ന് പറയുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പുതിയ കണ്ടുപിടുത്തവുമായിട്ട് സന്ദീപ് വാര്യർ രംഗത്തെത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നും തന്നെയല്ല, രാജീവ് ചന്ദ്രശേഖറിന്റെ ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ എല്ലാം തന്നെയും അസ്വസ്ഥരാണ്. അതുകൊണ്ട് അവരൊക്കെ കൂട്ടമായി രാജിവെച്ച് പുറത്തു വരണമെന്നാണ് സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ ആവശ്യമെന്ന് പറയുന്നത്. സന്ദീപ് വാര്യർ കുറച്ച് മുന്നേ ഇട്ട ഒരു എഫ് പി പോസ്റ്റാണ്. ആ പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം, എന്നിട്ട് ബാക്കി കാര്യം പറയാം. ഏഷ്യാനെറ്റ് ന്യൂസിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ എല്ലാവരും തന്നെ ക്രെഡിബിലിറ്റി ഉള്ളവരും പ്രൊഫഷണലുകളും ആണ്. അവർ പുലർത്തിയ നൈതികതയും നിഷ്പക്ഷതയും ആണ് ആ ചാനലിനെ ഒന്നാം നമ്പർ ചാനലായി കേരളത്തിൽ നിലനിർത്തിയത്. എന്നാൽ ഇന്നലെ മുതൽ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർ വല്ലാത്ത പ്രതിസന്ധിയിലാണ് എന്ന് മനസ്സിലാക്കുന്നു. സ്വന്തം അസ്തിത്വവും അഭിമാനവും പണയം വച്ച് മുതലാളിയുടെ രാഷ്ട്രീയ കുഴലൂത്തുകാരായി മാറണോ അതോ വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോരണോ എന്ന് തീരുമാനിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. പെട്ടെന്ന് ഇറങ്ങിപ്പോന്നാൽ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപകടത്തിലാവും എന്ന് അറിയാം. ഇന്നലെ ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ പാനൽ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുതലാളിയെ നോവിക്കാതെയുള്ള പാനലാണ് ന്യൂസ് അവറിൽ വന്നത്. ഒരു തരത്തിലുള്ള വിമർശനവും വരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയുണ്ടായിരുന്നു. ഇതുതന്നെയാണ് ഏഷ്യാനെറ്റിലെ പ്രധാന മാധ്യമപ്രവർത്തകർ നേരിടാൻ പോകുന്ന വെല്ലുവിളി. ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച നിഷ്പക്ഷതയും പ്രൊഫഷണലിസവും കൈവിടേണ്ടി വരുന്ന സന്ദർഭമാണ്. അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് നിൽക്കണോ പോണോ എന്നതിനെക്കുറിച്ച്. ഇതായിരുന്നു സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. ഈ ഏഷ്യാനെറ്റിൽ ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നവരുടെ കാര്യത്തിൽ സന്ദീപ് വാര്യർക്ക് എത്രത്തോളം ശ്രദ്ധയുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്. ഇതിന് താഴെ സംഘികൾ കൂട്ടത്തോടെ, സംഘികൾ മാത്രമല്ല അതിൽ പലരും ഉൾപ്പെട്ടിട്ടുണ്ടാകാം, ഈ പറയുന്ന കാര്യത്തിനോട് പ്രതികരിച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സന്ദീപ് വാര്യർക്ക് എത്രത്തോളം നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഓരോ കമന്റുകൾ വായിക്കുമ്പോഴും സന്ദീപ് വാര്യർക്ക് പൊങ്കാല ഇടുന്ന തരത്തിലുള്ള കമന്റുകൾ തന്നെയാണ് ഓരോരുത്തരും ഇതിൽ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ വായിക്കാം. വാര്യർക്കിപ്പം വല്ലാത്ത ദുഃഖം, ഒരു നേരമെങ്കിലും ബി ജെ പിയെ കുറിച്ച് ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല അല്ലേ? ചാനലിലെ ജോലിക്കാർക്കില്ലാത്ത വേവലാതിയാണല്ലോ വാര്യരെ താങ്കൾക്ക് എന്നൊരു കമന്റ്. അതോടൊപ്പം തന്നെ മറ്റൊരു കമന്റ് എന്ന് പറയുന്നത്, എന്തൊരു കരച്ചിലാണ് വാര്യരെ, കുറച്ച് വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളത്. ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർ എങ്ങനെയാണ് വല്ലാത്ത പ്രതിസന്ധിയിലായെന്ന് താങ്കൾക്ക് മനസ്സിലായത്? അവർ താങ്കളെ വിളിച്ചു പറഞ്ഞ പോലെയാണല്ലോ പറയുന്നത് എന്ന് മറ്റൊരു കമന്റ്. അപ്പോ ഇതുപോലെ വായിക്കാൻ പറ്റുന്നതും എന്നാൽ വായിക്കാൻ കൊള്ളാത്തതുമായിട്ടുള്ള പലതരം കമന്റുകളും ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും എന്തൊരവസ്ഥയാണ് സന്ദീപ് വാര്യരുടേത് എന്നാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ദിവസം പ്രതി രാജീവ് ചന്ദ്രശേഖർ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയുടെ തലപ്പത്ത് എത്തിയ അന്നു മുതൽ തുടങ്ങിയ കാര്യമാണ്, അത് ഇപ്പോൾ വരെയും അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ ഏഷ്യാനെറ്റിലെ ജീവനക്കാർക്ക് വേണ്ടിയിട്ട് താനിതാ മുന്നിട്ടിറങ്ങാൻ പോകുന്നു എന്ന തരത്തിലാണ് സന്ദീപ് വാര്യരുടെ ഈ ഒരു എഫ് ബി പോസ്റ്റ് വഴി മനസ്സിലാവുന്ന കാര്യമെന്ന് പറയുന്നത്. നിങ്ങൾ കൂട്ട രാജിവെച്ച് വരൂ, ഞാൻ നിങ്ങളെ സ്വീകരിക്കാം എന്ന മട്ടിലാണ് സന്ദീപ് വാര്യരുടെ പറച്ചിലെന്ന് പറയുന്നത്. ഇതൊക്കെ എന്ത് തരത്തിലുള്ള മെഴുകലാണ് അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള കരച്ചിലാണ് എന്നാണ് മനസ്സിലാവാൻ സാധിക്കാത്ത കാര്യമെന്ന് പറയുന്നത്. മറ്റൊരു കോൺഗ്രസ് നേതാവിൽ നിന്നോ കോൺഗ്രസ് പ്രവർത്തകനിൽ നിന്നോ ഉണ്ടാവാത്ത തരത്തിലുള്ള തരംതാന്ന പണിയാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യമെന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യം വാര്യർക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. എന്നിട്ടും വെറുതെ ഇങ്ങനെ ഓരോ കുത്തിത്തിരിപ്പൻ പോസ്റ്റുകളായിട്ട് വരും. അതിന്റെ മെയിൻ കാരണമെന്ന് പറയുന്നത് തന്നെ ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ശ്രദ്ധ പറ്റാൻ വേണ്ടിയിട്ടുള്ള അടവുകളായും കാണാം ഇതിനെയൊക്കെ. എന്തായാലും എല്ലാത്തിനും ഒരു പരിധിയില്ലേ? പരിധി വിട്ടുകൊണ്ട് മറ്റൊരു പാർട്ടിയിലെ കാര്യങ്ങളെക്കുറിച്ച് ഇത്രത്തോളം വേവലാതിപ്പെടുമ്പോഴത്തേക്കും ആർക്കായാലും കാണുമ്പോഴത്തേക്കും ഒരു മുഷിച്ചിൽ തോന്നുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്കാർ തന്നെ അവസാനം സന്ദീപ് വാര്യരെ പുറത്താക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിലോട്ട് തന്നെ സന്ദീപ് വാര്യർ എത്തിക്കുമെന്നുള്ളതാണ് ഈ ചെയ്ത്തിലൂടെയൊക്കെ തന്നെ മനസ്സിലാവാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.